വിനീത, ഈ കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാ സമിതി യോഗം ചേർന്നിരുന്നുവല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയായി വിനീത?
ഉന്മേഷ്, പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു സുരക്ഷാകാര്യ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. നിലവിലത്തെ സ്ഥിതിഗതികളെല്ലാം തന്നെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ മന്ത്രിസഭാ സമിതി യോഗവും ചേർന്നിട്ടുണ്ടായിരുന്നു. ഇത് അഭിമാന നിമിഷമാണെന്ന് ഈ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചതായാണ് ഒരു വിവരം ലഭ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും സൈന്യത്തെ ആ യോഗത്തിൽ പ്രധാനമന്ത്രി അഭിനന്ദിച്ചുവെന്നും അറിയാൻ കഴിയുന്നുണ്ട്. നാളെ ഇനി 11 മണിക്ക് സർവകക്ഷി യോഗം ചേരും. ഒപ്പം രാജ്നാഥ് സിംഗും അമിത്ഷായും ആ യോഗത്തിൽ, സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് തന്നെ പ്രധാനമന്ത്രി രാഷ്ട്രപതിയുമായി ഒരു കൂടിക്കാഴ്ച നടത്താനുള്ളൊരു സാധ്യതയുമുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി കൈക്കൊണ്ട നടപടിക്രമങ്ങൾ രാഷ്ട്രപതിയോട് നേരിൽ കണ്ട് വിവരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൂടിക്കാഴ്ച. ഇത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച കൂടി ഉണ്ടാകുമെന്നുള്ളൊരു റിപ്പോർട്ട് കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിനോടകം തന്നെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഇനി തുടർ നടപടികൾ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ അതിർത്തി മേഖലകളിലേക്കടക്കം ഒരു പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഞങ്ങളിനി ഒരു വലിയ തിരിച്ചടിയിലേക്ക് പോകുന്നില്ല എന്ന് പറയുമ്പോഴും ഏതെങ്കിലും തരത്തിലേക്കുള്ള ഒരു തിരിച്ചടിയോ ഒരു നീക്കമോ ആ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണെങ്കിൽ അതിന് തക്കതായ മറുപടി നൽകേണ്ടതടക്കമുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഇന്ന് ചേർന്ന യോഗം വളരെ കൃത്യമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സൈനിക മേധാവികളുമായൊക്കെ തന്നെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാലെ സംയുക്ത സേനാ മേധാവിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നിലവിലെ സുരക്ഷാ കാര്യങ്ങൾ, സ്ഥിതിഗതികളൊക്കെ തന്നെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം ഇനി തുടർ നീക്കങ്ങൾ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിലും കൃത്യമായ ഒരു നടപടിക്രമങ്ങൾ ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ ഇക്കാര്യങ്ങളെല്ലാം മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, മറ്റ് പാർട്ടി നേതാക്കളുമൊക്കെയായി വിശദീകരിക്കേണ്ടതായുണ്ട്.
ശരി
ഇതിനു കൂടി വേണ്ടിയാണ് നാളെ സർവകക്ഷി യോഗം രാവിലെ 11 മണിക്ക് ചേരുക. ഉന്മേഷ്.
വിനീത തുടരുക. ബി ദിലീപ് കുമാർ News ഡെസ്കിൽ നിന്ന് വീണ്ടും ചേരുന്നുണ്ട്. ദിലീപ് കുമാർ, ഈ പാകിസ്ഥാന്റെ ഇനിയുള്ള നീക്കങ്ങൾ എന്ത് പ്രതീക്ഷിക്കണം നമ്മൾ? ഇന്ത്യയോട് പിന്മാറണമെന്നുള്ള അഭ്യർത്ഥനയാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. ദിലീപ് കുമാർ.
പാകിസ്ഥാനെ സംബന്ധിച്ച് ഉന്മേഷ്, നേരത്തെ വലിയ അവകാശവാദങ്ങളായിരുന്നു അവർ നടത്തിയിരുന്നത്. അതിർത്തിയിൽ നിയന്ത്രണ രേഖയിലുടനീളം അവരുടെ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേനയുടെ കടന്നാക്രമണം തടയുന്നതിനായി റഡാർ സംവിധാനങ്ങൾ അവർ ശക്തമാക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളായിരുന്നു പാകിസ്ഥാൻ ഉണ്ടായിരുന്നതെങ്കിൽ ആ പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ പൊളിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ നെറുകയിലേക്ക് തന്നെ ഇന്ത്യയുടെ ആക്രമണമുണ്ടായത്. പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടുവന്ന, പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ ഭീകര കേന്ദ്രങ്ങളെ അതിനെ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട്, കേവലം അരമണിക്കൂർ കൊണ്ട് ഇല്ലാതാക്കുകയാണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാനിൽ ഇത് വലിയ ആഭ്യന്തര പ്രശ്നത്തിന് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ നിലവിൽ തന്നെയുണ്ട്. ബലൂചിസ്ഥാൻ മേഖലയിലെ വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാനിൽ ഇത് അടുത്തിടെ തന്നെ ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയ സംഭവമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ജില്ല ബലൂചിസ്ഥാനിലെ വിമോചന പോരാളികൾ പിടിച്ചെടുക്കുന്ന വിഷയമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ മേഖലയിൽ, ബലൂച്ച് മേഖലയിലുള്ള പ്രശ്നം ഒരു വശത്ത്, മറുവശത്ത് പ്രതിപക്ഷ പാർട്ടികൾ, ഇപ്പോൾ ജയിലിലുള്ള ഇമ്രാൻഖാൻ അടക്കമുള്ളവർ ഇന്ത്യക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ പാകിസ്ഥാനിലെ മറ്റ് പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വരുന്ന കാഴ്ചയുണ്ട്. ഇന്ത്യക്ക് മറുപടി നൽകണം എന്നാവശ്യപ്പെടുന്നവരുണ്ട്. പക്ഷേ അത്തരത്തിലൊരു മറുപടി നൽകാൻ പാകിസ്ഥാന് ഏതായാലും കഴിയില്ല. ഇന്ത്യ തന്നെ ഇന്നത്തെ വാർത്താ സമ്മേളനം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയ വക്താക്കൾ അത് പറഞ്ഞു നിർത്തിയത് തന്നെ പാകിസ്ഥാൻ ഇനി ഒരു സാഹസത്തിന് മുതിരുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകുന്നതിന് ഇന്ത്യ തയ്യാറാണ് എന്ന് തന്നെയാണ്. അതായത് പാകിസ്ഥാൻ ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു പ്രത്യാക്രമണത്തിന് മുതിർന്നാൽ അതിനെ നേരിടാൻ ഇന്ത്യ സർവ്വസജ്ജമായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടായിട്ടുള്ള അവർക്കേറ്റ തിരിച്ചടി അത് വകവെച്ചുകൊണ്ട്, അത് അംഗീകരിച്ചുകൊണ്ട് പ്രത്യാക്രമണത്തിന് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതാണ് സേനയും ഇന്ന് പാകിസ്ഥാന് നൽകിയിട്ടുള്ള സന്ദേശം. ഉന്മേഷ്.